Biju, miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഓറഞ്ച് കണ്ടോ? ഇത് നമ്മുടെ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്ത് നമ്മൾ നിർത്തും. നമ്മൾ അവിടുന്ന് പറിപ്പിച്ച് അത് ലോറിയെ കയറ്റി ഇവിടെ എത്തിക്കുകയാണ്. എന്നിട്ടാണ് പ്ലാന്റേഷൻ ചെയ്യുന്നത്. വലിയ ചെടികൾ അങ്ങനെ നമുക്ക് വേറെ സ്ഥലത്ത് ഇത് കണ്ടോ, ഇതുപോലെ ഇതുപോലെ വരും. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയാൽ അഴിക്കുന്നതാണ്, ഇതുപോലെ വരും. അതേ മുകളിൽ നിറച്ചു വന്നിരിക്കുന്നു, കാണിക്കും. ഇങ്ങോട്ട് നോക്കി. എന്നിട്ട് ഇപ്പം ഈ ഫോസിൽ പോലെ എന്ന് പറഞ്ഞാൽ അസ്ഥികൂടം പോലെ നിൽക്കുന്ന ഇതിനെ മിറാക്കിൾ ഫാം ജീവൻ വെപ്പിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഗ്രോത്ത് ഉണ്ടാക്കി ഇതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്ന സംഭവമാണ്. എന്നിട്ട് ഇത് ഇനി ഇവൻ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഓറഞ്ച് ഡോർമൻസിയിലേക്ക് വന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ഒരു സ്ട്രെസ് കൊടുക്കുക. ഇതുപോലെ ഇല പൊഴിച്ചാൽ പിന്നീട് ഓറഞ്ച് മൊത്തം എന്ത് ചെയ്യും? ഈ വരുന്ന ഷൂട്ടുകൾ ഫ്ലവർ ഷൂട്ടുകളായി മാറി നിറച്ച് കായ്ക്കും. ഇപ്പം മാൻഡറിൻ എന്ന് പറയുന്ന ഓറഞ്ച് ഇരിങ്ങാലക്കൂടെ കായ്ച്ചിരിക്കുന്നു. ഇല പൊഴിച്ചപ്പം വെള്ളം കുറച്ച് ഇല പൊഴിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഇത് ധാരാളമായിട്ട് കായ്ച്ചു. അപ്പോൾ വേനൽക്കാലത്ത് നിങ്ങൾ വെള്ളം അമിതമായിട്ട് കൊടുക്കരുത്, ഓറഞ്ചിന് സ്ട്രെസ്സ് കൊടുക്കുക. പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന പോട്ടാണ്. ഈ പോട്ടിൽ ഇത് വയ്ക്കുന്നതിൻ്റെ കാരണം ഒരു ചെടി പോലും ഇതിൻ്റെ സുല്ലേ ഏക് നിക്കാലോ ഉപ്പർ കർ നിക്കാൽ ഇതുണ്ടോ, വേരുകളെല്ലാം കട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വരാതെ നിർത്തണമെങ്കിൽ ഒരു പോട്ടിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത് സാധിക്കും. കാരണം ഒരു ഗ്രോ ബാഗിൽ വെച്ച വെള്ളം കെട്ടി നിൽക്കും, ഇത് എയറേഷൻ കറക്റ്റായിരിക്കും. പിന്നെ കൃത്യമായ വളങ്ങൾ ഞങ്ങൾ കൊടുക്കും. ആ വളങ്ങൾ മിക്സ് ചെയ്തെടുക്കുന്ന മിറാക്കിൾ ഫാമിൻ്റെ മൈക്രോ ന്യൂട്രൻ പല കമ്പനികളുടെയാണ് കേട്ടോ. അത് പല കമ്പനികളുടെ വളം മിക്സ് ചെയ്തെടുത്തിട്ട് ആ മിക്സ് ചെയ്യുന്ന വളമാണ് കൂട്ടത്തിൽ കൊടുത്തുകൊണ്ട് ഇതിനെ ജീവിപ്പിച്ചെടുക്കും. അപ്പോൾ ഫംഗിസൈഡുണ്ട്, ന്യൂട്രിയൻ്റ് ഉണ്ട്, എല്ലാം കൂടെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്തുകൾ ഇനിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇനി ഒരു ഓറഞ്ച് തോട്ടമൊന്നും ചെയ്യാൻ 10 ഏക്കർ സ്ഥലമൊന്നും വേണ്ടെന്ന് ഇത് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇതുണ്ടോ നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ നമ്മുടെ സ്വന്തം പോട്ടിൽ നമ്മളിത് കണ്ടോ, ഓറഞ്ചുകൾ, വലിയ ഓറഞ്ചുകൾ ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാം. മൊത്തം നമ്മുടെ പോട്ടിലാണ് ചെയ്യുന്നത്. ഈ പോട്ടിൻ്റെ ഗുണം ഇതിൽ വെച്ച ഡാമേജുകളില്ല എന്ന് പറഞ്ഞാൽ നഷ്ടങ്ങൾ ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇത് DTDC വഴി എല്ലായിടത്തേക്കും എത്തും കേട്ടോ. ഇതിങ്ങനെ ഷീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഏത് ടെറസിലും എങ്ങനെ വേണേലും കൃഷി ചെയ്യാവുന്നവർക്ക് കൃഷി ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. കണ്ടോ, ഉണ്ടാക്കുന്ന രീതി കണ്ടോ, പടപടന്ന് ഇവരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെ ഇട്ടാലും പോകുന്ന പോട്ടല്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു കംപ്ലൈന്റുകളില്ല. ഇത് ഇത് അപ്പൊ പണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പോട്ട് എടുത്ത് എറിഞ്ഞു. ഇപ്പം ഞാൻ വീഡിയോ കാണുമ്പോൾ അനേക വീഡിയോകൾ കാണുന്നു, പലതും തല്ലിപ്പൊട്ടിക്കുന്നു എറിയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കേട്ടോ, ഈ പോട്ടിന് ഒരു കംപ്ലൈൻറ്റും ഇതിൽ വരികയില്ല. അപ്പം അങ്ങനെയാണ്, ഷീറ്റാണ്, കനക്കുറവുണ്ട്, പക്ഷെ നല്ല ലാസ്റ്റിംഗ് ആണ്. ഏത് വെയിലത്തിരുന്നോട്ടെ, നോ പ്രോബ്ലം. അപ്പോൾ ഈ പോട്ടിനകത്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് പോട്ടിനകത്താണ് തരുന്നത്. ഇനി ഈ പോട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് മണ്ണി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പോട്ടിൽ തന്നെ നിർത്തുക. ഇതിൻ്റെ ഇതുണ്ടോ, ഈ പോട്ട് കൊണ്ട് ഇതുപോലെ മണ്ണെല്ലാം നിറച്ച് റെഡിയാക്കി ഒരു കുഴിയുടെ പക്കൽ ഇങ്ങനെ വെക്കുക. അപ്പൊ ഇവിടെയാണ് വെക്കണ്ടെങ്കിൽ അവിടെയെല്ലാം മണ്ണ് നിറച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇതിങ്ങനെ ചായ്ക്കുക. ഇതിങ്ങനെ ചായ്ച്ചു വെച്ചോണ്ട് ഈ സ്ക്രൂ അങ്ങ് ഊരുക. ഈ സ്ക്രൂ പാത്തൊക്കെ അങ്ങോട്ട് ഊരുക. ഇതാണ് ഇങ്ങനെ ഊരി ഇതൂടെ പതുക്കെ ഒന്ന് ഊരുക. ഊരാൻ ഇച്ചിരി പാടാണ് കണ്ടോ, ഊരി. എന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ ഇത് പതുക്കെ അകത്തിയിട്ട് അടി അകത്ത് കൈയിട്ടിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചോണ്ട് 2 ദിവസം വെള്ളം ഒഴിക്കാതെ വെച്ചാലും ഓക്കെ. എന്നിട്ട് ഈ ബേസിങ് വലിക്കുക. ബേസ് വലിച്ചു കഴിയുമ്പോൾ എന്നിട്ട് ഈ സ്ക്രൂ ഇട്ട് കൊടുക്കുക പഴയപടി. അപ്പോൾ ഇതിനകത്ത് ചെടി നിൽക്കും, ചെടികൾക്ക് കംപ്ലൈന്റ് വരില്ല. പക്ഷെ തായ്വേര് മണ്ണിലേക്ക് പോകും, ചെടി എപ്പോഴും വാർദ്ധക്യം ബാധിക്കാതെ പ്രസരിപ്പ് നിൽക്കും. അപ്പോൾ ഇത് മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിൻ്റെ പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വാങ്ങാൻ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നല്ല ഗ്രോത്ത് കിട്ടും. പിന്നെ വേറൊരു കേസ് എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് കായ്കളുണ്ടാവും. ഈ പോട്ടിൻ്റെ സിസ്റ്റം ഒരു ടെക്നോളജിയാണിത്. ഇത് വിദേശ രാജ്യങ്ങൾ കണ്ടുപിടിച്ചാണ്, നമ്മളിവനെ അതേ മെത്തേഡിൽ ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേണേൽ പോട്ടുമുണ്ട്, അതുപോലെ ചെടികളുണ്ട്. ഞായർ അവധി, അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 9 തൊട്ട് 5 വരെയുള്ള സമയങ്ങളിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ WhatsApp ഇൽ മെസ്സേജുകൾ അയക്കുക, കോളുകൾ വിളിക്കുകയും ചെയ്യാം. സാധാ കോളും വിളിക്കുക, WhatsApp ഇൽ കൂടെ WhatsApp കോൾ വിളിച്ചാൽ എടുക്കുകയില്ല. അപ്പം നിങ്ങൾ സാധാ കോള് വിളിക്കുക. നിങ്ങൾക്ക് ഇനി തിരക്കാണെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, അന്നേരം ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഓക്കെ.